നമസ്കാരം സുഹൃത്തുക്കളെ, ആദ്യം ഞാനൊരു സംഭവം നിങ്ങളെ ഓർമ്മിപ്പിക്കാം. ബീഹാറിൽ നിന്നുള്ള സംഭവമാണ്. നരേന്ദ്രമോദിയും ബി ജെ പിയും വല്ലാത്തൊരു പെടലിൽ പെട്ടിരിക്കുകയായിരുന്നല്ലോ. പെടലെന്ന് പറഞ്ഞാൽ അമ്മാതിരി പെടലായിരുന്നു. എസ് ഐ ആർ വഴി എഴുപത്തിനാല് ലക്ഷത്തോളം പേരെ പുറന്തള്ളിയതിൻ്റെ പ്രതിഷേധം ഒരു ഭാഗത്ത്, അതിന് പിന്നാലെ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും നയിച്ച ഇന്ത്യ മുന്നണി ഒന്നാകെ അണിനിരന്ന വോട്ട് ചോരി യാത്ര വേറൊരു ഭാഗത്ത്. ആർ ജെ ഡിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി ഇളക്കി മറിച്ച ബീഹാറിൻ്റെ മണ്ണിൽ നോക്കി രഹസ്യമായി കരഞ്ഞ പരിവാരങ്ങളുടെ കഥയാണ് ദില്ലിയിൽ നിന്ന് വേർന്നു കേട്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏർപ്പാടുകൾ ഒന്നാകെ പൊളിഞ്ഞു പാളീസായി. രണ്ടാം നിര നേതാക്കളുടെ കുരുട്ടുബുദ്ധികൾ എട്ട് നിലയിൽ പൊട്ടി. ഒടുക്കം മോദി അമ്മയെ പറഞ്ഞേ എന്നും പറഞ്ഞ് പതിനെട്ടാമത്തെ അടവ് വരെ എടുത്തു. ബീഹാർ ബന്ദ് മണിക്കൂറുകളാക്കി ചുരുക്കി പ്രഖ്യാപിച്ച് മാറ്റി മോദിയിസ്റ്റുകൾ തടി കൈച്ചലാക്കിയതും നമ്മൾ കണ്ടു. അങ്ങനെ മോദി പതിനെട്ട് അടവും പറ്റിയിട്ടും ക്ലച്ച് പിടിക്കാത്ത ബീഹാറിലെ ബി ജെ പിയെ ഒരൊറ്റ എക്സ്പോസ്റ്റിലൂടെ ഇങ്ങ് കൊച്ചു കേരളത്തിൽ നിന്നൊരാൾ ഞെട്ടിച്ചു കളഞ്ഞു. നമ്മൾ തലകുത്തി നിന്ന് നോക്കിയിട്ടും നടക്കാത്ത കാര്യം സാക്ഷാൽ വി ടി ബൽറാം ഒരൊറ്റ നിമിഷം കൊണ്ട് സാധിച്ചു കൊടുത്തതിൻ്റെ സന്തോഷം മോദി മുതൽ അമിത്ഷാ മുതൽ ഇങ്ങ് സുരേഷ് ഗോപിയുടെ മുമ്പിൽ വരെ ഉണ്ടായിരുന്നു. ഇതാണ് ആ പോസ്റ്റ്. രാഹുലും കൂട്ടരും ഉഴുതുമറിച്ച മണ്ണിൽ ബി ജെ പി ബൽറാമിൻ്റെയും കേരളത്തിലെ കോൺഗ്രസിൻ്റെയും ആ പോസ്റ്റ് എടുത്തിട്ട് അലക്കി. ബീഹാറും ബീഡിയുമൊക്കെ എന്തോ താരതമ്യമൊക്കെ ചെയ്തിട്ടുള്ള ഈ പോസ്റ്റാണ് ബൽറാമിൻ്റെ പോസ്റ്റ്. അങ്ങനെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ അഭിമാനമായി രാഹുൽ ഗാന്ധി ബ്രിഗേഡിലെ റാങ്ക് ഹോൾഡറിൻ്റെ നീക്കം ഇന്ത്യ മുന്നണിക്കാകെ നാണക്കേടുണ്ടാക്കി. ബൽറാം രാജിവെക്കും എന്ന് പറഞ്ഞ് തൽക്കാലത്തേക്ക് സണ്ണി ജോസഫ് ദേശീയതലത്തിൽ തടി കയച്ചിലാക്കാൻ ഒരു നീക്കം നടത്തി. പക്ഷേ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അതൊന്നുമില്ല, അങ്ങനൊന്നുമില്ല, രാജിയൊന്നും വെക്കുന്നില്ല, അതൊന്നും നമ്മളെ പേജല്ല എന്നൊക്കെ പറഞ്ഞ് മറ്റെന്തൊക്കെയോ പറഞ്ഞ് വേറൊരു വഴിക്കും പോയി. ദേശീയതലത്തിൽ രാഹുൽ ബ്രിഗേഡും കേരളതലത്തിൽ സതീശൻ ബ്രിഗേഡുകളുമായി നിന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ ആ തുടങ്ങിയ നേതാക്കളുടെ സോഷ്യൽ മീഡിയ തലവൻ വി ടി ബൽറാമിൻ്റെ രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ബി ഡി ബീഹാർ. ശരിക്കും ബീഹാർ ബൽറാം അല്ലെങ്കിൽ ബി ഡി ബൽറാം ഇങ്ങനെ പല വാക്കിലും ബി ഉണ്ടല്ലോ. ഇങ്ങനെ ആലോചിച്ച് നോക്കിയപ്പോഴാണ് ഒരു കാര്യം എൻ്റെ ഓർമ്മയിലേക്ക് വന്നത്. വരും വരും തലമുറയുടെ നായകനായി മാധ്യമങ്ങളും കോൺഗ്രസ് നേതൃത്വങ്ങളും അവരുടെ വാഴ്ത്തുപാട്ടുകളും ഇത്രയും നാൾ കൊണ്ടാടിക്കൊണ്ടിരുന്ന സമയത്തൊക്കെ ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ എന്തായിരുന്നു എന്ന ആലോചനയിലേക്ക് ഞാൻ കടന്നത്. അവസാനമുണ്ടാക്കിയ ഒരു സംഭവത്തിൽ നിന്ന് തുടങ്ങാം. കെ പി സി സിയുടെ പേരിലുള്ള സോഷ്യൽ മീഡിയ പേജുകൾ വ്യാജമായും അല്ലാതെയും ഉണ്ടാക്കിയ പേജുകൾ കുറേ നാളുകളായി ചെയ്തുകൊണ്ടിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പോരാടുക എന്ന പരിപാടിയാണ്. കുറച്ച് മാസങ്ങളായി വ്യാപകമായി സ്ത്രീകൾ ഗർഭഛിദ്ര പരാതി അടക്കം ഉന്നയിച്ച് ചതിയിലൂടെ സ്ത്രീകളെ വരുതിയിലാക്കി ലൈംഗികമായി ഉപയോഗിച്ചു എന്ന ആക്ഷേപം നിലനിൽക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കിയെന്ന് അവർ തന്നെ പ്രഖ്യാപിച്ച രാഹുലിന് വേണ്ടിയുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്.
രാഹുലിനെതിരെ വിമർശനം ഉന്നയിച്ച ഉമാ തോമസ് മുതൽ താര ടോജോ അലക്സ് വരെയുള്ള കോൺഗ്രസ് നേതാക്കളെയും പ്രതിനിധികളെയും വ്യക്തിഹത്യ ചെയ്യുന്ന കാഴ്ച നമ്മളെങ്ങും കണ്ടു. ഒടുവിൽ വി ഡി സതീശന്റെ ഓണാശംസാ പോസ്റ്റിന് കീഴെ പോയി നോക്കിയാൽ തുരുതുരാ പരാക്രമം നടത്തുന്ന ഒരു സംഘത്തെ കാണാം. എന്താണ് ഇവരുടെ പരിപാടി എന്ന് മനസ്സിലാവും. രാഹുൽ പോസ്റ്റിട്ടാൽ അത് പ്രചരിപ്പിക്കുക, ലൈക്ക് കൂട്ടുക, ഷെയർ കൂട്ടുക, എന്നിട്ട് അത് ചൂണ്ടിക്കാണിച്ചിട്ട് കണ്ടാ നമ്മുടെ മുത്തിനെ കണ്ടാ, ആൾക്കാരുടെ പിന്തുണ കണ്ടാ, ലൈക്ക് കണ്ടാ എന്നൊക്കെ പറയുന്ന ഒരു പരിപാടിയാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ പ്രവർത്തനം. അത് കണ്ട് സംഭവത്തിൽ രണ്ടഭിപ്രായമുണ്ട്, കേസില്ല, പരാതിയില്ല, പാവത്താനാണ് എന്ന മട്ടിൽ രാഹുൽ ന്യായവാദങ്ങളുമായി ഒന്നാം നമ്പർ ചാനലിൽ കവർ സ്റ്റോറിയിലടക്കം ഇങ്ങനെ വ്യാജ വ്യാഖ്യാനങ്ങൾ പൊതുമധ്യത്തിലേക്ക് എത്തിക്കും. ഇത് തുടങ്ങിയത് ഇവിടെ നിന്നല്ല എന്ന് നിങ്ങൾക്കും എനിക്കും അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കയ്യോടെ പിടിക്കപ്പെട്ടത് എ കെ ജിക്കെതിരായ കമൻട്രിയിൽ നിന്നാണ്. എ കെ ജി ബാലപീഡകനാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു പ്രവർത്തനം കയ്യോടെ പിടികൂടി. ഇതാ ഈ കാണുന്നില്ലേ, ഇതാണ് അന്നത്തെ വി ടി ബൽറാമൻ്റെ പോസ്റ്റ്. ബാലപീഡനം നടത്തിയ കമ്മി നേതാവ് എ കെ ജി തുടങ്ങി മുഴുവൻ ഇമാതിരി സാധനങ്ങൾ വെളിയിൽ കാണിക്കാൻ കൊള്ളാത്ത മട്ടിലുള്ള വാക്കുകളൊക്കെയാണ് ഉപയോഗിക്കുക. ഇത്ര മാത്രമേ മാക്സിമം കാണിക്കാൻ പറ്റുള്ളൂ. അന്നത്തെ K P C C president Mullappally രാമചന്ദ്രന് വരെ ബൽറാമിനെ തള്ളിപ്പറയേണ്ടി വന്നു വാർത്താ സമ്മേളനം വിളിച്ചിട്ട്. അമ്മാതിരി പ്രതിഷേധമായിരുന്നു. കോവിഡ് കാലത്ത് കിറ്റ് നൽകിയതും റേഷൻ വിതരണം കാര്യക്ഷമമാക്കിയതുമടക്കം വോട്ട് നേടാനുള്ള തന്ത്രമാണ് എന്ന പ്രചരണം അതിൻ്റെ പിന്നാലെ വ്യാപകമായി നടക്കുന്ന ഒരു കാലത്തെ മറ്റൊരു കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. എ കെ ജി ബാലപീഡകനാണ് എന്ന പ്രചരണത്തിൻ്റെ ശേഷമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നതിൻ്റെ ഭാഗമായി ആദ്യം കാണേണ്ടത് അന്ന് പിണറായി വിജയനെ പച്ചരി വിജയൻ എന്ന് വിളിച്ച് ആക്ഷേപിച്ച ആ ഒരു കാഴ്ചയാണ്. അതിൻ്റെ തുടക്കവും വി ടി ബൽറാമിൽ നിന്നായിരുന്നു. ഇതാണ് ആ പോസ്റ്റ്. പച്ചരി നൽകുന്നയാൾ എന്നതിനെ ആക്ഷേപമാക്കി പച്ചരി വിജയൻ എന്ന പേരിട്ട് കോൺഗ്രസ് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കൊണ്ട് ആറാടി നടന്ന കാലം. അപ്പോൾ അവരുടെ തലതൊട്ടപ്പൻ്റെ പോസ്റ്റ് പച്ചരി വിജയൻ. എന്താ ആലോചിച്ച് നോക്കൂ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ കാഴ്ചപ്പാട് നോക്കൂ. അടുത്ത തെരഞ്ഞെടുപ്പിൽ നാട്ടുകാർ വീട്ടിലിരുത്തിയെങ്കിലും സതീശനും സുധാകരനും പിടിച്ച് K P C C vice പ്രസിഡന്റാക്കി മീഡിയ സെല്ലിൻ്റെ തലപ്പത്തുരുത്തി വി ടി ബൽറാമിനെ. പിന്നാലെ മീഡിയ സെൽ ഉണർന്നു. രാഹുലും ഷാഫിയും വരെ കെ പി സി സിയുടെ സോഷ്യൽ മീഡിയ സെല്ലിൻ്റെ പ്രധാന നിയന്താക്കളായത്രേ. അവിടെ പിന്നീട് നടന്നത് ചരിത്രം. പലവിധ ആരോപണങ്ങൾ ഉയർന്നു. എതിരാളികളായ നേതാക്കളുടെ ഭാര്യമാരെ തെരഞ്ഞു പിടിച്ച് വ്യാജ പ്രചരണത്തിന് വിധേയമാക്കുക എന്നായിരുന്നു അതിൽ പ്രധാനം. സി പി എം നേതാക്കളുടെ ഭാര്യമാരുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് ലൈംഗിക പ്രചരണവും നടത്തപ്പെട്ടു. എന്തെങ്കിലും അഭിപ്രായം പറയുന്ന ബഹുമാന്യരായ ആളുകൾ, അതാണ് പെണ്ണെന്നുള്ള വ്യത്യാസമൊന്നും ഇല്ലാതെ തന്നെ അവരെ നോക്കിയെടുത്ത് തേജോവധം ചെയ്ത് മുന്നോട്ട് പോകുന്ന കലാപരി പരിപാടികളും അരങ്ങേറി. സകലതും ഫേക്ക് പേജുകളും പ്രൊഫൈലുകളും വ്യാജം തന്നെ. കോട്ടയം കുഞ്ഞച്ചൻ എന്നൊരു പ്രൊഫൈലും കെ എസ് യു നേതാവിനെയും അറസ്റ്റ് ചെയ്ത വാർത്ത പെട്ടെന്ന് നിങ്ങൾ ഓർമ്മയിലേക്ക് ഞാൻ എത്തിക്കാം. പിന്നാലെ കുറേ അലവലാദികളും സ്റ്റേഷനിൽ കയറി. ഒടുക്കം പുറത്തെത്തി, അവർക്ക് ജാമ്യമൊക്കെ കിട്ടി, പാർട്ടി പുറത്തെത്തിച്ചു. എന്നിട്ട് പ്രായപൂർത്തി പ്രമാണിച്ച് യൂത്ത് കോൺഗ്രസിലും കെ പി സി സിയുടെ കമ്പ്യൂട്ടർ ഓഫീസിൻ്റെയൊക്കെ മുന്നിൽ, കമ്പ്യൂട്ടറിൻ്റെയൊക്കെ മുന്നിൽ അവരെ ഇരുത്തി. അവർ പണി തുടങ്ങി, അണിനിരന്ന് നീണ്ട പ്രചരണങ്ങൾ തുടങ്ങി. അതിൻ്റെ ഒടുക്കത്തെ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അതിനിടെ സരിൻ ഇടതുപക്ഷത്തിന് കാലുമാറി. അപ്പോൾ പലരും പറഞ്ഞു തെറി വിളിക്കുന്ന അത് സരിനാണ്, മൂപ്പര് പോയി, ഇനി അതുണ്ടാവില്ല, നമ്മൾ മാന്യന്മാരാവും എന്ന്. മാന്യനായ ബൽറാമല്ലേ തലവൻ, നിങ്ങൾ നോക്കൂ എന്നൊക്കെ അവർ ഇങ്ങനെ ബഹളം വെച്ചു. എന്നാൽ പിന്നെയാണ് നാട്ടുകാർക്ക് കാര്യം മനസ്സിലായത്, സരിൻ പോയിട്ടും അഹോരാത്രം K P C C social മീഡിയയുടെയും വ്യാജ പേജുകളുടെയും പണി എന്താണ് എന്ന്. മറ്റൊന്ന്, ബൽറാം മലയാളത്തിൻ്റെ അഭിമാനമായ എഴുത്തുകാരി കെ ആർ മീരയെ അക്ഷരം തെറ്റി വിളിക്കാൻ ഓർമ്മിപ്പിച്ചതാണ്. ഇവിടെ കാണാം ആ പോസ്റ്റ്. കോൺഗ്രസിലെ സംഘപരിവാർ സമീപനത്തെ വിമർശിച്ച കെ ആർ മീരയുമായി ബന്ധപ്പെട്ട വിവാദത്തിനിടെ പോ മോനെ ദിനേശ മോഡലിൽ പോ മോനെ ബൽറാമ എന്ന് കെ ആർ മീര മറുപടി പറഞ്ഞു. എന്നാൽ തിരിച്ച് ബൽറാം പറഞ്ഞത് മീര എന്ന അക്ഷരം മാറ്റി വിളിക്കുന്നതിനെക്കുറിച്ചാണ്. മായും രായും ചേർത്ത് ഒരു തെറി വാക്കുണ്ടല്ലോ, മലയാളികൾ തെറിയും തമിഴന്മാർ സാധാരണ വാക്കുമായി ഉപയോഗിക്കുന്ന വാക്ക്, അങ്ങനെ മീരയെ വിളിക്കണം എന്നുള്ളതാണ് മൂപ്പരുടെ കാഴ്ചപ്പാട്. നമ്മൾ സ്ഥിരമായി വിളിക്കുന്ന തെറി മീരയെ വിളിക്കാനുള്ള ആഹ്വാനം. പോ മോളെ മീരെ എന്ന് ആർക്കെങ്കിലും പറയാൻ തോന്നിയാൽ ആ പേര് അല്പം പോലും ഭേദഗതിപ്പെടുത്തരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു എന്നാണ് ബൽറാം പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ടൈപ്പ് ചെയ്യുമ്പോൾ മീര എന്ന പേര് പ്രത്യേകം ശ്രദ്ധിക്കണം, അക്ഷരങ്ങൾ മാറാതെ ശ്രദ്ധിക്കണമെന്ന്. ആരാ പറയുന്നത്? കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ്, കേരളത്തിൽ ഭയങ്കരമായി കൊണ്ടാടിയ റാങ്ക് ഹോൾഡർ. ഇനി ഫേക്ക് പ്രചരണങ്ങളുടെ മുൻനിരയിൽ എപ്പോഴും ബൽറാം ഉണ്ടായിരുന്നു. എ സമ്പത്ത് ആറ്റിങ്ങലിൽ തോറ്റ തെരഞ്ഞെടുപ്പിന് ശേഷം സംഘപരിവാർ അദ്ദേഹത്തിനെതിരായി തുടങ്ങിയ ഒരു ക്യാമ്പയിനുണ്ട്. എം പി സ്ഥാനം ഇല്ലാതെ ജീവിക്കാനാകില്ല എന്നും എക്സ് എം പി എന്ന ബോർഡ് വെച്ച കാറിൽ യാത്ര ചെയ്യുന്നു എന്നും കാറിൻ്റെ ബോർഡ് ഫേക്കായി ഉണ്ടാക്കിയ ചിത്രം പ്രചരിപ്പിച്ച സംഭവം അത് പലയിടത്തും ഉണ്ടായിരുന്നു. ആറ്റിങ്ങലിൻ്റെ ആണ് ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നതും വിവാദമായതും. അതിന് ആധികാരികത നൽകിയത് ആ ഫേക്ക് കാർഡ് തൻ്റെ ഫേസ്ബുക്കിലിട്ട വി ടി ബൽറാമാണ്. ഇതാണ് ആ ചിത്രം. വിശദമായ കുറിപ്പോടെ അദ്ദേഹം ഒറിജിനലാണ് എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ആ fake page X M P എന്ന് പറഞ്ഞ കാറിൻ്റെ ബോർഡ്. അപ്പപ്പോൾ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ചിലരെ സ്കെച്ച് ചെയ്ത് അവർക്കെതിരായി ആഖ്യാനം ചമയ്ക്കുക എന്നതാണ് ഈ സൈബർ ടീമിൻ്റെ പ്രധാന പരിപാടി. അതിൽ മുല്ലപ്പള്ളിയും കെ സി അബുവും മുതൽ വി ഡി സതീശൻ വരെയും നേരത്തെ പറഞ്ഞതുപോലെ എതിർ രാഷ്ട്രീയ നിലപാടുള്ള നേതാക്കളും അവരുടെ ഭാര്യമാർ, എവിടെയോ ഇരിക്കുന്ന ഭാര്യമാർ വരെയുണ്ട്. അതിനായി ഒരു രാഷ്ട്രീയ നേതാവ് ഉപയോഗിക്കാത്ത വാക്കുകൾ വരെ പ്രയോഗിക്കും. നമ്മൾ നേരത്തെ കണ്ടില്ലേ. മാനേജ്മെന്റ് വിദഗ്ധൻ ഡോക്ടർ പ്രേംകുമാർ ഇടതുപക്ഷ നിരീക്ഷകൻ എന്ന നിലയിൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പ്രേംകുമാറിന്റെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഒരു Facebook post K P C സിയുടെ വൈസ് പ്രസിഡന്റിനെ പ്രകോപിപ്പിച്ചു. അത് നാട്ടിലെങ്ങും പാട്ടായി എന്ന് പറയുന്ന റേഡിയോ മാംഗോൻ്റെ ഒരു ചിഹ്നമുള്ളതാണ്. മാംഗോ ആണല്ലോ മാങ്കൂട്ടത്തിൽ. മൂപ്പരൊന്നും പറയാതെ ആദ്യഘട്ടത്തിലിട്ട പോസ്റ്റാണ്. പ്രേംകുമാറിനെ അന്ന് വി ടി ബൽറാം വിളിച്ചത് പോൺകുമാർ എന്നാണ്. അങ്ങനെ പോൺകുമാർ എന്ന് വിളിച്ചുകൊണ്ട് മൂപ്പരിട്ട പോസ്റ്റാണിത്. ആലോചിച്ച് നോക്കണം, കേരളത്തെ ഏറ്റവും വലിയ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ രണ്ടാമനായ ഭാരവാഹി, വൈസ് പ്രസിഡന്റ്, ഒരു പാർട്ടി നേതാവ് പോലുമല്ലാത്തൊരു വ്യക്തിയെ അദ്ദേഹം ഉന്നയിച്ചൊരു വിമർശനത്തിൻ്റെ പേരിൽ ആക്ഷേപിക്കുകയാണ്. അത് പോട്ടെ, അത് ഒരു പൗരനാണ്, അയാൾ ഉന്നയിക്കുന്ന കാര്യത്തിന് മറുപടി പറയാം, ആയിക്കോട്ടെ. പക്ഷേ അങ്ങനെ ആക്ഷേപിക്കാൻ സ്വാതന്ത്ര്യമുള്ളപ്പോൾ തന്നെ അയാൾ ഉപയോഗിച്ച വാക്ക് നോക്കൂ, പോൺകുമാർ. ഇതാണ് കെ പി സിയുടെ vice president V T Balram. മീരയുടെ വാക്ക് മാറ്റി വിളിക്കുന്ന, എ കെ ജിയെ ബാലപീഡകൻ എന്ന് വിളിക്കുന്ന, പ്രേംകുമാറിനെ പോൺകുമാർ എന്ന് വിളിക്കുന്ന ഈ ബൽറാമിൻ്റേതായിരുന്നു കെ പി സി സിയുടെ മീഡിയ സെൽ. ഒരു സംശയവും നിങ്ങൾക്ക് അക്കാര്യത്തിൽ ഇപ്പോൾ ഉണ്ടാവില്ല. ഇത് തന്നെയാണ് കെ പി സിയുടെ മീഡിയ സെൽ ചെയ്തുകൊണ്ടിരുന്നതെന്ന് നമുക്ക് വ്യക്തമായി സോഷ്യൽ മീഡിയയിൽ കയറി നടക്കുന്ന ആളുകൾക്കറിയാം.
തരം പോലെ ഇരട്ടത്താപ്പും പ്രകടിപ്പിക്കും. കരിങ്കൊടി പ്രതിഷേധങ്ങളെല്ലാം തങ്ങൾക്കെതിരാകുമ്പോൾ സൈദ്ധാന്തിക വ്യാഖ്യാനം ചമയ്ക്കുകയും പ്രതിപക്ഷത്തിരിക്കുമ്പോൾ അതെല്ലാം ചെയ്യുകയും കറുപ്പ് കണ്ടുകൂടാത്ത പിണറായിയെക്കുറിച്ച് ലേഖനങ്ങൾ ചമയ്ക്കുകയും ചെയ്യും. ഇടതുപക്ഷം കരിങ്കൊടി കൊടി പ്രതിഷേധം നടത്തിയപ്പോൾ കറുപ്പിനെതിരായ വംശീയതയാണ് അത് എന്ന് പറഞ്ഞ് ഇട്ട പോസ്റ്റാണിത്. സോഷ്യൽ മീഡിയയിലെ വംശീയവാദികൾക്ക് ലാൽസലാം എന്നാണ് അന്ന് മൂപ്പര് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ബൽറാമും പാർട്ടിയും അണികളെ കറുത്ത തുണി, ചാക്ക് കെട്ടിയ തുണികളുമായി പിണറായിക്ക് പിന്നാലെ പായാൻ വേണ്ടി പറഞ്ഞയച്ചിരിക്കുന്ന കാഴ്ച ഇപ്പോൾ കുറച്ച് കുറവാണെന്ന് കുറേ കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ പിന്നെ രാഹുൽ മാങ്കൂട്ടാണല്ലോ അവരുടെ പ്രധാന വിഷയം. ഏറ്റവും ഒടുവിൽ വ്യാജ പ്രചരണം നടത്തിയത് റിപ്പോർട്ടർ ടി വിക്കെതിരായാണ്. റിപ്പോർട്ടറിനെതിരായ ഒരു വ്യാജ പ്രചരണ പോസ്റ്റാണ് ഇത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യാജരേഖാ കേസ് വാർത്തകളിൽ തുടങ്ങിയപ്പോഴാണ് റിപ്പോർട്ടറിനെതിരെ കെ പി സി സിയുടെ സൈബർ പോര് തുടങ്ങിയത്. ബഹിഷ്കരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടും വ്യാജ പ്രചരണങ്ങൾ കൊടുമ്പിരിക്കൊണ്ടിട്ടും ഓഫീസ് ആക്രമിച്ചിട്ടും ഒടുക്കം പല വഴികൾ നോക്കിയിട്ടും ബ്ലിങ്കസ്യ ഒടുക്കം ചാനൽ ഒന്നാം സ്ഥാനത്ത് വരെ എത്തിയത് മെച്ചം. എന്നിട്ടും അവർക്ക് കലിപ്പടങ്ങിയില്ല. അതിനിടെ ബൽറാം ഫേസ്ബുക്ക് വഴി ഒരു വ്യാജ കാർഡ് പ്രചരിപ്പിച്ചു. സൈബർ ഫേക്ക് പേജുകൾ അത് ഏറ്റെടുത്തു. എഫ് ഐ ആർ പകർപ്പ് റിപ്പോർട്ടറിന് എന്ന മട്ടിൽ വേറൊരു F I R, Shine Tom ചാക്കോൻ്റെ കേസാണെന്ന് തോന്നുന്നു, എഫ് ഐ ആർ ഇട്ടിട്ട് ഒരു പരിപാടി. മീറ്റ് the എഡിറ്റേഴ്സിലെ ചില ഭാഗം കട്ട് ചെയ്ത് വ്യാജ പ്രചരണം നടത്തിയതിന് റിപ്പോർട്ടർ ടി വി പരാതി കൊടുത്തു. അതുമായി ബന്ധപ്പെടുത്തിയ ഒരു കാർഡാണ്. അതൊരു കാര്യമില്ലാത്ത കാര്യമാണ്. അതായത് റിപ്പോർട്ടറിൻ്റെ വില കുറക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ആർക്കും ലഭിക്കുന്ന എഫ് ഐ ആർ ഞങ്ങൾക്ക് ലഭിച്ചു എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി. ഇതിൻ്റെ പിന്നാലെ നിരന്തരം ഡോക്ടർ അരുൺകുമാറിനെ അടക്കം അപമാനിച്ചുകൊണ്ടുള്ള പ്രചരണങ്ങൾ പലതും ബൽറാമിൻ്റെ പേജിലും വന്നു. ബൽറാമിൻ്റെ പേജിൽ അത്രമാത്രം വരുമ്പോൾ പിന്നെ ഫേക്ക് I ഡികളുടെ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള സോഷ്യൽ മീഡിയകളുടെ സ്ഥിതി എന്താകും ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒടുക്കം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ നിന്ന് തടി കൈച്ചലാക്കാനും റിപ്പോർട്ടർ ടി വിക്കെതിരെ പ്രചരണങ്ങൾ കടുപ്പിച്ചത് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വാളയാർ പ്രതികളെ സംരക്ഷിച്ചു എന്ന് പറഞ്ഞ് തൃത്താലയിലെ എം ബി രാജേഷിനെതിരെ നടത്തിയ പ്രചരണം സി ബി ഐ തന്നെ പൊളിച്ചിരുന്നു. അന്നത്തെ ആ ദൃശ്യങ്ങളൊക്കെ മൂന്ന് കുട്ടി രണ്ട് കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ള ദൃശ്യങ്ങൾ, രാജേഷിൻ്റെ ചിത്രമൊക്കെ വെച്ചിട്ടുള്ള ദൃശ്യങ്ങളെ നമ്മൾ വല്ലാതെ പ്രകോപിപ്പിക്കും. എന്നിട്ട് പോലും അവിടെ വിടി ബൽറാം ജയിച്ചില്ല, അത് വേറെ കാര്യം. എന്തായാലും ഇപ്പോൾ ഒടുക്കം സി ബി ഐ തന്നെ ആ അമ്മയ്ക്ക് ഇവർ കൊണ്ടാടിയ അമ്മ എന്തായിരുന്നു ആ വിഷയത്തിലെടുത്ത റോൾ എന്നുള്ളത് നമുക്ക് തന്നെ മുന്നിൽ വന്നല്ലോ. എന്തായാലും ഈ കാലത്തൊന്നും വിടി ബൽറാം ഒരു സംഘപരിവാർ വിരുദ്ധ പോസ്റ്റ് വ്യാജമായി നൽകാൻ മെനക്കെട്ടതേയില്ല. മൂപ്പര് സത്യസന്ധനാണ്. ഒറിജിനൽ തന്നെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചുമാണ് സംഘപരിവാറിനെതിരെ മൂപ്പര് പോസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ പറയുക. ചെയ്ത അങ്ങനെ ചെയ്ത ഒരു ഒറിജിനൽ പോസ്റ്റൊക്കെ ബി ജെ പിയെ സഹായിക്കുന്നതുമായിരുന്നു. നോട്ട് നിരോധന കാലത്ത് ഇന്ത്യയിൽ ആദ്യം അതിനെ സ്വാഗതം ചെയ്ത് സംഘപരിവാറിന് സഹായകരമായ നിലപാടെടുത്തത് കേരളത്തിലെ യൂത്ത് യുവ തുർക്കിയായ വി ടി ബൽറാമായിരുന്നു. അത് ദേശീയ തലത്തിൽ തന്നെ ബി ജെ പി ആഘോഷിച്ച പോസ്റ്റായിരുന്നു, പ്രതികരണമായിരുന്നു. മൻമോഹൻ സിംഗ് വരെ ഭരണകൂട വിഡ്ഢിത്തം എന്ന് പറഞ്ഞ നോട്ട് നിരോധനത്തെ ജനകീയമാക്കാൻ സംഘപരിവാറിനേക്കാൾ ശ്രമിച്ച ബൽറാമിൻ്റെ നിലപാടുകൾ ഇന്നും ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും, എന്താണ് അതിൻ്റെ ബാക്കിയുണ്ടായതെന്നൊക്കെ. ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധേയമായ ഒരു നിരീക്ഷണം ഇപ്പോൾ വി ടി ബൽറാമിൻ്റെ പുറത്താകലുമായി ബന്ധപ്പെട്ട് നടത്തിയത് മന്ത്രി എം ബി രാജേഷാണ്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ വിശദമായ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. അദ്ദേഹം വ്യക്തിപരമായി വാളയാർ കേസുമായി ബന്ധപ്പെട്ട കാര്യവും പറയുന്നുണ്ട്, നമ്മൾ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ പ്രത്യേകമായും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കൺക്ലൂഷൻ ഇങ്ങനെയാണ്.
ഇമ്മാതിരി ഒരു നേതാവും സോഷ്യൽ മീഡിയയുമാണല്ലോ. അപ്പോൾ അവിടെ നിന്നുള്ള ഒരു പോസ്റ്റായിട്ടാണ്, നിരീക്ഷണമാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. കണ്ണിൽ കാണുന്ന വിയോജിപ്പുള്ള വ്യക്തികളെ മുഴുവൻ അധിക്ഷേപിക്കുന്നത് ശീലമാക്കിയ ആൾക്ക് ഡിജിറ്റൽ മീഡിയ തലവനായി സ്ഥാനക്കയറ്റം നൽകി പ്രോത്സാഹിപ്പിക്കുകയായിരുന്നോ ചെയ്യേണ്ടിയിരുന്നത്? ഇങ്ങനെ മനുഷ്യരെ മുഴുവൻ അപമാനിക്കരുത് എന്ന് തിരുത്തുകയായിരുന്നില്ലേ ചെയ്യേണ്ടിയിരുന്നത്? രാഷ്ട്രീയ വിമർശനം അന്തസ്സുള്ള ഭാഷയിൽ മാത്രം നടത്താൻ ഉപദേശിക്കുകയല്ലേ ചെയ്യേണ്ടിയിരുന്നത്? ഒടുവിൽ ഒരു സംസ്ഥാനത്തെയും ജനതയെയും മുഴുവൻ അധിക്ഷേപിക്കേണ്ടി വന്നു ഹൈക്കമാൻഡിന് കാര്യത്തിന്റെ ഗൗരവം തിരിച്ചറിയാൻ. വ്യക്തികളെ അധിക്ഷേപിക്കുന്നതിനേക്കാൾ എത്രയോ ഗുരുതരമാണല്ലോ ഒരു സംസ്ഥാനത്തെയും ജനതയെയും മുഴുവൻ അധിക്ഷേപിക്കുക എന്നത്. പക്ഷെ ഒരു ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. നിർണായക സന്ദർഭങ്ങളിലെല്ലാം ബി ജെ പിക്ക് ആയുധം കൊടുക്കുന്നത് വെറും രാഷ്ട്രീയ അവിവേകം മാത്രമാണോ? എന്തായിരുന്നു ആ പോസ്റ്റിന്റെ യഥാർത്ഥ ഉദ്ദേശം, ബീഹാർ ബി ഡി പോസ്റ്റിന്റെ എന്നാണ് എംബി രാജേഷ് ചോദിക്കുന്നത്. നോട്ട് നിരോധനം മുതൽ ബീഹാർ ബി ഡി പോസ്റ്റ് വരെ നിർണായക സമയത്തെല്ലാം ബൽറാം സംഘപരിവാറിന് സഹായം നൽകിയിട്ടുണ്ട്. ഒടുക്കം ബൽറാമിനൊരു തെറ്റുപറ്റിയതാണ് പൊറുക്കണമെന്ന മട്ടിലുള്ള ആഖ്യാനങ്ങൾ ചില മാധ്യമങ്ങളും നടത്തി തുടങ്ങിയിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ബൽറാമിൻ്റെ രാജിയിലും രണ്ട് അഭിപ്രായം വേറെയും വരുന്നുണ്ട്. വി ഡി സതീശൻ്റെ നേതൃത്വത്തിൽ നേതൃത്വത്തിൻ്റെ ആകെയുള്ള പതനമായിട്ടാണല്ലോ രാഷ്ട്രീയ നിരീക്ഷകർ ഈ സാഹചര്യത്തെ വിലയിരുത്തുന്നത്. ഈ ഘട്ടത്തിൽ വി ഡി സതീശൻ്റെ ഒരു വ്യാഖ്യാനം, പുറത്താക്കി അല്ലെങ്കിൽ രാജിവെച്ചു എന്ന കെ പി സി സി പ്രസിഡന്റിൻ്റെ, ഒരുപക്ഷെ ദേശീയ കോൺഗ്രസിൻ്റെ അഭിപ്രായം. മാങ്കൂട്ടം, ഷാഫി, ബൽറാം തുടങ്ങി സൈബർ പോരാളികൾ വരെ നീളുന്നതാണ് സതീശൻ ബ്രിഗേഡ്. ഇപ്പോൾ ഉള്ളടക്കം വെളിപ്പെട്ടതിൻ്റെ നിസ്സഹായതയിൽ ആഴ്ചകളായി സതീശൻ പൊതുമധ്യത്തിൽ തന്നെ ദുർബലനായി നിൽക്കുകയാണ്. K P C C president മുതൽ സതീശൻ വരെ രണ്ട് ധ്രുവങ്ങളിലും പോരാട്ടം ആർക്കെതിരെ എന്നതിൽ ഒരു തിട്ടവുമില്ലാത്ത സംഘമായി കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം മാറിയോ? രാഹുൽ എവിടെ അവിടെ വിയർത്ത് പണിയെടുക്കുമ്പോൾ അടിക്കൂടിയ ഒരു പണി ബി ജെ പിയെ സഹായിക്കാൻ ചെയ്യുന്ന സംഘമായി ഇവിടുത്തെ കോൺഗ്രസ് മാറുകയാണോ? മുഖ്യമായ അജണ്ടകളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ മോഡൽ പ്രവർത്തനമായി രാഹുൽ ബ്രിഗേഡ് എന്നത് ഇവിടുത്തെ രാഹുൽ മാങ്കൂട്ടം ബ്രിഗേഡുകളായി കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം മാറിയോ? വി ടി ബൽറാമുമാർ ചെയ്തു കൂട്ടിയതിൻ്റെ അനന്തരഫലം അനുഭവിക്കുകയാണോ? ദേശീയതലത്തിൽ സംഘപരിവാറിന് വരെ ആയുധം കൊടുക്കുന്നു എന്ന പേരുദോഷത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ആരാണ് നേതാവ് എന്നും എന്താണ് അജണ്ട എന്നും വ്യക്തമാക്കേണ്ടത് കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ച് അനിവാര്യമായിരിക്കുന്നു. കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.